നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. ജാതിമത ഭേദങ്ങളില്ലാത്ത കാലാതീതമായ ഗുരുദർശനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശിവഗിരി പ്രസംഗത്തെ വിമർശിക്കുന്നവർ ശ്രീനാരായണ ഗുരു ജീവിതത്തിലുടനീളം ഉയർത്തിപ്പിടിച്ച ആശയ ധർമ്മ സംഹിതകളുടെ അർത്ഥമറിയാത്തവരാണ്. സനാതനധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള ചില സംഘടിതമായ ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ടെന്നും എന്നാൽ ഗുരു ഒരിക്കലും സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചു വാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിലാണ് വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ ഇടപെടലിന്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയിൽ നിന്ന് അതേ വേദിയിൽ ഉണ്ടായത്. ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കയറാൻ പാടുള്ളൂ എന്ന നിബന്ധന ഒഴിവാക്കേണ്ടതാണെന്നും കാലാനുസൃതമായ മാറ്റം വേണമെന്നും ശ്രീനാരായണ ഗുരുവിന്റെ സത്പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് സച്ചിദാനന്ദ സ്വാമി ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ എല്ലാം ഈ നിലയിലാണ് സ്വീകരിച്ചു പോവുക എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഹിന്ദുത്വ ഹിന്ദുത്വവാദികൾ മുറുകെ പിടിക്കുന്ന സനാതന ധർമ്മത്തെ ഗുരു തള്ളിക്കളഞ്ഞതിന്റെയും ജാതിയില്ലാ വിളംബരം നടത്തിയതിന്റെയും ചരിത്രമാണ് മുഖ്യമന്ത്രി ശിവഗിരിയിൽ ഓർമ്മിപ്പിച്ചത്. സനാതനധർമ്മം അർത്ഥമാക്കുന്നത് വർണ്ണാശ്രമ ധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. ആ വർണ്ണാശ്രമ ധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്ത് നിലനിൽക്കുന്നതാണ് ഗുരുവിന്റെ നവയുഗ മാനവിക ധർമ്മം. സനാതനധർമ്മം ചാതുർവർണ്ണത്തെയും ഐത്തത്തെയും തൊട്ടുകൂടായ്മയെയും ഉൾക്കൊള്ളുന്നതാണ്. ചാതുർവർണ്യം നിഷ്കർഷിക്കുന്നത് ജാതിയിലെ ഉച്ച നീചത്വത്തെയാണ്. സനാതനധർമ്മം ഓരോ ജാതിക്കും കുലത്തൊഴിലാണ് നിഷ്കർഷിക്കുന്നത്. മതങ്ങൾ നിർവചിച്ചു വെച്ചതേയല്ല ഗുരുവിന്റെ നവയുഗ ധർമ്മം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നിങ്ങനെയാണ് ഗുരു പറഞ്ഞത്. പല മതസാരവുമേകമാണ് എന്നതായിരുന്നു ഗുരുവിന്റെ കാഴ്ചപ്പാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്. ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച് പ്രതിഷ്ഠ നടത്തിയത് അധസ്ഥിത സമുദായങ്ങളെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരാനായിരുന്നു. അതൊരു താൽക്കാലിക ഉപാധി മാത്രമായിരുന്നു. ക്ഷേത്രങ്ങൾ ഇനി ആവശ്യമില്ലെന്നും തൽസ്ഥാനത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ തൊഴിൽശാലകളോ ആണ് വേണ്ടതെന്നും ഗുരു പിന്നീട് പറഞ്ഞു. ഗുരുവിന്റെ ക്ഷേത്ര പ്രതിഷ്ഠകൾ യഥാർത്ഥത്തിൽ സനാതനധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ബ്രാഹ്മണ പൗരോഹിത്യത്തിന് നേരെയുള്ള കടന്നാക്രമണമായിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിനെ എതിർത്ത് രംഗത്ത് വന്ന യാഥാസ്ഥിതികരോട് ഞാൻ ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്നാണ് ഗുരു മറുപടി നൽകിയത്. ഇത് യാഥാസ്ഥിതികരെ നിശബ്ദരാക്കി. അന്ന് നിശബ്ദരായ യാഥാസ്ഥിതികരാണ് ഇന്ന് സംഘപരിവാർ വേഷത്തിൽ ഗുരുവിന്റെ ആശയങ്ങളെ സ്വന്തമാക്കാൻ രംഗത്ത് വരുന്നത്.
സംഘപരിവാർ ബി ജെ പി നേതാക്കൾ ദേശീയ തലത്തിലും ചില സങ്കുചിത താൽപര്യക്കാർ കേരളത്തിലും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെ വിവാദമാക്കുകയാണ്. ഗുരുദർശനത്തിന്റെ സത്ത ഉൾക്കൊണ്ട പ്രസംഗത്തെ അധിക്ഷേപിക്കുന്ന സനാതനധർമ്മ മനുവാദികൾ ഗുരുദർശനം എന്തായിരുന്നെന്ന് ആദ്യം മനസ്സിലാക്കുകയാണ് വേണ്ടത്. ബുദ്ധന്റെ അഹിംസയും ക്രിസ്തുവിന്റെ സ്നേഹവും നബിയുടെ സാഹോദര്യവും ശ്രീശങ്കരന്റെ ജ്ഞാനവും ചേർന്നാൽ മനുഷ്യമതം പൂർണ്ണമാകുമെന്നും അതിന് എല്ലാവരും എല്ലാ മതങ്ങളെപ്പറ്റിയും പഠിക്കണമെന്നുമാണ് ഗുരു ഉപദേശിച്ചത്. അല്ലാതെ അന്യമത വിദ്വേഷം വളർത്തി മതത്തിന്റെ പേരിൽ വർഗീയ വംശീയ കലാപം ഉണ്ടാക്കുകയല്ല വേണ്ടത്. വർഗീയ ശക്തികൾക്ക് മുഖ്യമന്ത്രിയുടെ പ്രസംഗം സ്വാഭാവികമായും സ്വീകാര്യമാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ചില കോൺഗ്രസ് നേതാക്കൾ സംഘപരിവാറിന്റെ വാക്കുകൾ കടമെടുത്ത് സംസാരിക്കുന്നു. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്കും തെളിച്ച് കുമ്പിടുന്ന സതീശനിൽ നിന്ന് ഇതിലപ്പുറമൊരു നിലപാട് ഇനി കേരളീയ സമൂഹത്തിന് പ്രതീക്ഷിക്കാവുന്നതല്ല. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ സനാതനധർമ്മത്തെ നിരാകരിച്ച് പ്രസംഗം നടത്തിയിരുന്നു. അന്നും ദേശീയ തലത്തിൽ പ്രതിഷേധവുമായി ഹിന്ദുത്വ ശക്തികൾ ശക്തമായി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഉദയനിധി സ്റ്റാലിനെ തള്ളിപ്പറഞ്ഞ് സംഘപരിവാറിനൊപ്പം നിൽക്കുകയായിരുന്നു. ഡി എം കെ നേതാക്കൾ പങ്കെടുക്കുന്നതുകൊണ്ട് ഭോപ്പാലിൽ നടത്താനിരുന്ന ഇന്ത്യ കൂട്ടായ്മയുടെ റാലി പോലും കോൺഗ്രസ് മാറ്റിവെപ്പിച്ചു. അതിന്റെ തുടർച്ചയാണ് വി ഡി സതീശന്റെ ഇപ്പോഴത്തെ നിലപാടും. മതാതീതമായ മനുഷ്യത്വത്തിന്റെ സത്തയെ ഉൾക്കൊള്ളുന്ന വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. മാനവ സമുദായത്തെക്കുറിച്ചും പ്രപഞ്ച സാഹോദര്യത്തെക്കുറിച്ചുമുള്ള ദർശനങ്ങളാണ് ഗുരു കേരളത്തിലും ലോകത്തിനും കൊടുത്ത ഏറ്റവും നിത്യനൂതനങ്ങളായ സന്ദേശങ്ങൾ. അവയെ ഇല്ലായ്മ ചെയ്യാനുള്ള ക്ഷുദ്ര ലഹളകളും കൗടില്യ വേലകളും കേരളത്തിൽ ശക്തിപ്പെടുകയാണ്. ഇന്ത്യൻ ഫാസിസ്റ്റ് പ്രത്യയ ശാസ്ത്രത്തിന്റെ മൂലാധാരങ്ങളിൽ ഒന്നായ വർണ്ണാശ്രമ വ്യവസ്ഥക്കെതിരെയും അത് സമൂഹത്തിൽ സൃഷ്ടിച്ച മേൽക്കോയ്മയ്ക്കെതിരെയും ശ്രീനാരായണ ഗുരു നടത്തിയ പ്രതിരോധവും ചെറുത്തുനിൽപ്പും ശക്തിപ്പെടുത്തേണ്ട കാലഘട്ടമാണിത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.